യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പ് തർക്കം കൂടുതൽ പൊട്ടിത്തെറിയിലേക്ക്. സംസ്ഥാന കോൺഗ്രസിൽ കെ.സി. വേണുഗോപാലിനെതിരെ രോഷം ശക്തമാകുന്നു. പോഷക സംഘടനകളിൽ കെ.സി. വേണുഗോപാൽ പിടിമുറുക്കുന്നുവെന്ന ഗ്രൂപ്പുകൾ. കെ.സി. വേണുഗോപാലിനെതിരെ ഒരുമിച്ച് നീങ്ങാനാണ് AI ഗ്രൂപ്പുകളുടെ ധാരണ. നൃപൻ ചക്രവർത്തി ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. നൃപൻ, അതായത് നമുക്കറിയാം കെ.സി. വേണുഗോപാൽ എന്തായാലും കേരളത്തിൽ സജീവമാകാനുള്ള സാധ്യതയിലേക്ക് പോകുമ്പോഴാണ് AI ഗ്രൂപ്പുകൾ ഇപ്പോൾ കെ.സി. വേണുഗോപാലിനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുന്നത്. കാരണം കെ.സി. വേണുഗോപാൽ വലിയ രീതിയിൽ ഇടപെടലുകൾ നടത്തുന്നു, അത് മറ്റുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. നൃപൻ.
ഭദ്ര, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ പ്രഖ്യാപനത്തോടു കൂടി തന്നെ കേരളത്തിലെ ഗ്രൂപ്പുകൾ കൂടുതൽ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് സൂചനകൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരു ഗ്രൂപ്പുകൾക്കും എക്കും ഐക്കും ഒരുപോലെ തന്നെ വലിയ തരത്തിലുള്ള നഷ്ടമാണ് ഉണ്ടായത്. പരമ്പരാഗതമായി എ ഗ്രൂപ്പ് കൈവശം വച്ചിരുന്നതാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി. അത് ഇത്തവണ നഷ്ടപ്പെട്ടു. മാത്രമല്ല, അത് ഷാഫി പറമ്പിൽ നിലവിൽ എ ഗ്രൂപ്പിന്റെ ഭാഗമായി കണക്കാക്കാനും കഴിയില്ല. അദ്ദേഹം കെ.സി. വേണുഗോപാലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന, കൂറു പുലർത്തുന്ന നേതാവാണ്. അദ്ദേഹത്തിന്റെ നോമിനിയായി OJ Janeesh വരുന്നു. അതിന് പൂർണ്ണമായ പിന്തുണ കെ.സി. വേണുഗോപാൽ നൽകുന്നു. മാത്രമല്ല, കെ.സി. വേണുഗോപാലിന്റെ വിശ്വസ്തനായിട്ടുള്ള ബിനു ചുള്ളിയിൽ തന്നെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നു. ഒപ്പം തന്നെ KM Abhijith പൂർണ്ണമായി തഴയപ്പെടുന്നു. രമേശ് ചെന്നിത്തലയുടെ സന്തത സഹചാരിയും അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനുമായിട്ടുള്ള അബിൻ വർക്കി പൂർണ്ണമായി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തെറിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഐക്കും എക്കും ഒരുപോലെയുള്ള പ്രഹരമാണ് യൂത്ത് കോൺഗ്രസ് സംഘടന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അധ്യക്ഷന്റെ പ്രഖ്യാപനം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇക്കാര്യങ്ങളിൽ ഇതുവരെ പിന്നിൽ നിന്ന് ചരട് വലിച്ചിരുന്ന കെ.സി. വേണുഗോപാൽ ഒരു പടി കൂടി കടന്ന് മുന്നിലേക്ക് ഇറങ്ങി എന്ന പ്രതീതി തന്നെയാണ് എക്കും ഐക്കും ഒരുപോലെയുള്ളത്. അതുകൊണ്ട് ഇനി ഇക്കാര്യങ്ങളിൽ സൈലൻ്റായി ഇരിക്കുകയാണ് എങ്കിൽ കൂടുതൽ നഷ്ടം തങ്ങളുടെ ഗ്രൂപ്പുകൾക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവിൽ എ ഗ്രൂപ്പും എത്തിയിട്ടുണ്ട്, ഐ ഗ്രൂപ്പും എത്തിയിട്ടുണ്ട്. വിശാല ഐ ഗ്രൂപ്പിനെ കൂടുതൽ ശക്തിപ്പെടുത്തിയെടുക്കാനുള്ള നീക്കങ്ങളിലേക്ക് രമേശ് ചെന്നിത്തല പോകുന്നു. ഷാഫി അടക്കം ഗ്രൂപ്പ് വിട്ടുപോയ സാഹചര്യത്തിൽ തങ്ങൾക്കൊപ്പം കൂറ് പുലർത്തുന്ന നേതാക്കളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് എ ഗ്രൂപ്പും കഴിഞ്ഞ മുമ്പുള്ള പ്രബല ശേഷിയിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കാരണം സംഘടനയുടെ KPCC പുനഃസംഘടന കൂടി വരുമ്പോൾ പൂർണ്ണമായി തഴയപ്പെടും എന്ന തരത്തിലുള്ള നിരീക്ഷണം തന്നെയാണ് രണ്ട് ഗ്രൂപ്പുകൾക്കുമുള്ളത്. കാരണം കേരള രാഷ്ട്രീയത്തിലേക്ക് പിടിമുറുക്കാനുള്ള കെ.സി. വേണുഗോപാലിൻ്റെ തന്ത്രങ്ങൾ വിനയാവുക ഐ ഗ്രൂപ്പിനും എ ഗ്രൂപ്പിനുമാണ്. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല ഇത് ഭംഗിയായി തിരിച്ചറിയുന്നുണ്ട്. കാരണം അതിൻ്റെ നഷ്ടം മുഴുവൻ ഈ രണ്ട് പ്രബല ഗ്രൂപ്പിനും വരുമെന്നതാണ്. അതുകൊണ്ട് ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു നിമിത്തമായി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പ്രഖ്യാപനമെന്ന് തന്നെ കരുതാം. ഇനി സംഘടന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി വരുമ്പോൾ ആത്യന്തികമായി കെ.സി. വേണുഗോപാലിനോട് കൂറ് പുലർത്തുന്നവർ മാത്രം ആ ഭാരവാഹികളായി വരുന്ന സ്ഥിതി ഉണ്ടാകും എന്ന വിലയിരുത്തലാണ്. അതുകൊണ്ട് ഇനി പൊട്ടിത്തെറിക്കേണ്ടി വന്നാൽ പൊട്ടിത്തെറിക്കുക, പരസ്യമായി പ്രതികരിക്കേണ്ടി വന്നാൽ പ്രതികരിക്കുക, അതിനു മുമ്പ് പൂർണ്ണമായി ഗ്രൂപ്പുകളെ ശാക്തീകരിക്കുക എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ എ I വിഭാഗങ്ങൾ ഏറെക്കുറെ സൈലന്റ് ആയിരുന്നുവെങ്കിൽ ഇനി അങ്ങനെ സൈലന്റായി ഇരുന്നാൽ തങ്ങൾക്ക് നഷ്ടമുണ്ടാകുമെന്ന തിരിച്ചറിവിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിൽ ഇനി കെ സി വേണുഗോപാലിന്റെ ഇടപെടൽ അധികമായി ഉണ്ടായാൽ അപ്പോൾ തന്നെ ചോദ്യം ചെയ്യാനുള്ള നിലപാടിലേക്ക് ഈ ഗ്രൂപ്പുകൾ മുന്നോട്ട് പോവുകയാണ്. ഭദ്ര.
ശരി, നിർഭനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.